Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി രണ്ട് വിദേശ താരങ്ങൾ കൂടി വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ജോഷു സൊട്ടീരിയുടെയും അതുപോലെ ക്വാമി പെപ്രയുടെ കാര്യത്തിൽ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ്. ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ ഇവരുടെ പ്രീ സീസൺ ക്യാമ്പിലെ പ്രകടനത്തിനനുസരിച്ച് കോച്ച് ഒരു റിപ്പോർട്ട് നൽകും. ആ ഒരു റിപ്പോർട്ടിനനുസരിച്ചായിരിക്കും ഇവരിൽ ആരെങ്കിലും നിലനിർത്തണോ, രണ്ടുപേരെയും കളയണോ, രണ്ടുപേരെയും നിലനിർത്തണോ എന്നുള്ള തീരുമാനങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എടുക്കുക എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവർക്കിനി ഒരു വർഷത്തേക്ക് കൂടെ കോൺട്രാക്റ്റ് ഉണ്ട്. സോ മോശമായിട്ട് കളിച്ചാൽ മാത്രം പുറത്തേക്ക് വിട്ടാൽ മതിയെന്നായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തീരുമാനം. അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് നല്ലൊരു കോമ്പൻസേഷൻ തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. എന്തായാലും എനിക്കറിയാം മിഗാൽ സ്റ്റാർ നമ്മുടെ ഇവാൻ ബുക്കമനോവിച്ചിൻ്റെ കൂട്ടല്ല. അദ്ദേഹം എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഇവരെ വെച്ച് തുടരാൻ പറ്റില്ലെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും പറയും. ഇവാനാണെങ്കിൽ അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്തായാലും ചിലപ്പോൾ ജോഷു സൊട്ടീരിയോ ക്വാമി പെപ്ര ടീമിൽ നിന്ന് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെക്കാട്ടി ക്വാളിറ്റി താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.